നിന്റെ രണ്ട് ഷർട്ട് എന്റെ ഇരിപ്പുണ്ട്.
നിന്റെ ഒരു ഷർട്ടിന്റെ അടുത്തുണ്ട്. കൊച്ചു കേരളത്തിൽ നല്ലവരായിട്ട് രണ്ട് രണ്ട് ആൾക്കാരേ ഉള്ളൂ.
ഒന്നാരാ ഒന്ന് ഒന്നാരാ ഇവിടെ സ്ഥലം വിൽക്കാൻ ഇങ്ക വാങ്ങോ, இந்த ஏரியால പത്ത് സെന്റ് ഇருக்கு, ഇപ്പൊ വാങ്ങി ഇരട്ടി വാങ്ങാം.
ആരൊക്കെ? നീ ആദ്യം പറഞ്ഞ, രണ്ടാമത്തെ ഞാൻ പറയാം. ഈ ചീഞ്ഞ കൗണ്ടർ ഞാൻ എന്ത് ചെയ്ത് എവിടെ കൊണ്ട് വെക്കും ഞാൻ?
കട്ട് ചെയ്യണേ പ്ലീസ്, കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ.
ഇത് കട്ട് ചെയ്ത് അതല്ല അതല്ല അതല്ലെന്ന് അത് പിന്നെ അമ്പലപ്പറമ്പിന്റെ മുറ്റത്ത് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പട്ടിയില്ല. ഇവിടെ നമ്മള് അടുത്ത വർഷം നമ്മളെ ഗസ്റ്റ് ആയിട്ട് വിളിക്കുമെന്ന് പറഞ്ഞ അയ്യോ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് ബ്ലോഗായിട്ട് നാട്ടുകാരെ കാണിക്കാൻ ഒട്ടും പറ്റില്ല. ബിഗ് ബോസിന് പ്രത്യേകം നന്ദി പറയാണ്. കാരണം ഞാൻ എവിടെയുണ്ടോ ക്യാമറ കൃത്യമായിട്ട് നോക്കി എന്റെ ഫുട്ടേജ് എല്ലാം കട്ട് ചെയ്ത് കളയുന്നവർക്ക് ഒരായിരം നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ് ഗൈസ്. ആരെങ്കിലും എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വിളിക്കുക. വീട്ടിൽ ചൊറിയും കുത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഹായ്. ബിഗ് ബോസിന് ശേഷം എല്ലാവരും എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ് സിജോയും അർജുനും കൂടെ എന്നാണ് കാണുന്നത് എന്നുള്ളത്. അങ്ങനെ അതിനുള്ള ഒരു ആൻസർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അവരാണോ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? കട്ട് ചെയ്യുക. ബിഗ് ബോസിന് ശേഷം പലരും എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിജോയും അർജുനും കൂടെ എന്നാണ് കാണുന്നത് എന്നുള്ളത്. അപ്പൊ അതിനുള്ള ആൻസർ വേണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിടി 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 പിടി. നിനക്ക് സമ്മാനം കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ആ സമ്മാനം.
കഴിക്കുന്നതിനാണോ?
ഇത് കഴിക്കാം, നിനക്കിത് കഴിക്കാം. ഇത് ഇത് അയ്യോ അയ്യോ, ഇതെന്താ ഇത് ഇതെന്താ ഇത്? ആടാ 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 ആടാ, പൈസ കൊടുടാ.
മുടി എന്താ നക്കി വരില്ലോ?
അത് ഞാൻ പറഞ്ഞു തരാം. പൈസ കൊടു പൈസ കൊടു പൈസ കൊടു. എത്ര ചേട്ടാ?
എത്രയാണ്? എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
അവൻ തരിഞ്ഞോട്ടാ. അവനാ പണക്കാരൻ. ഞങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൻ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കിയ അവനാ, ഞാനല്ല. അവനാ നല്ല കാശ.
ഓ മണ്ടറ മണ്ടറ ചെറിയ
ഇവൻ പൊട്ടനാ കേട്ടോ, ഇവൻ പൊട്ടൻ. ഞാൻ മണ്ടറാവൻ പൊട്ടൻ.
എത്ര ചേട്ടാ?
രണ്ടായിരത്തി നോട്ടൊക്കെ നിരോധിച്ചതല്ലേ, പിന്നെന്താ?
അമ്പത്തഞ്ച് രൂപ ചേട്ടാ, നാപ്പത്തഞ്ച്. രണ്ട് വണ്ടിയല്ല, രണ്ട് വണ്ടി.
ആ രണ്ട് വണ്ടി
ഓ എപ്പൊ പോവും? ഒന്ന് ഡിസ്കൗണ്ട് ചേട്ടാ, ഇപ്പൊ തന്നെ പോവും.
ചേട്ടാ, ഞങ്ങള് തരാം ചേട്ടാ.
ആ പോയി.
നാൽപ്പത്. ആ ആ ഓക്കെ ചേട്ടാ, thanks ചേട്ടാ, thanks ചേട്ടാ, thanks. Discount വന്നിട്ടുണ്ട്. അമ്പത് ലക്ഷത്തിന്റെ വണ്ടി വന്ന അർജുൻ. അമ്പത് ലക്ഷം ഇരിക്കടാ.
ലോണാണാ?
ഏ എടാ അത് കുഴപ്പമില്ലടാ കുട്ടാത്. ഏ എന്താ പിന്നെ നീ എന്താ നീ എന്താ ചെയ്യുന്നത്? എന്താ ഇത്?
ക്യാമറ, ചേട്ടാ നമസ്കാരം. എന്താണ് ഇങ്ങനെ നോക്കുന്നത്?
എന്തോ
ചെറിയ ബുദ്ധിക്ക് ചെറിയ സ്ഥിരതയുള്ള കൊച്ചാണ്.
അതെ, പിന്നെ കുറച്ചാളായിട്ട് ഞാനേ മറ്റേ ബോട്ടോക്സ് ചെയ്തത്, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ചെയ്ത്.
മുടി എന്തിത്?
അപ്പൊ അതുകൊണ്ട് വൃത്തികേടായിട്ടിരിക്കുന്ന രാവിലെ ഹെയർ സ്പ്രേ അടിച്ചു വെച്ചേക്കുമായിരുന്നു.
ടൊവിനോ ടൊവിനോ ഗൈസ്, ടൊവിനോ
ഒന്ന് ഞാൻ നിന്നെ എന്താ പറയണ്ട അപ്പൊ? ഏ എന്തിനും പറയണ്ട ഞാൻ നിന്നെ.
കാരവനൊക്കെ കിടപ്പുണ്ടോ ഇവിടെ?
എവിടെ? നിന്റെ ആണോ? അത് നിന്റെ കാരാണോ ഇത്?
ആ അതെ അതെ.
ഏ ഞങ്ങളെ ബി ബി കേസ് ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്.
ആ
അപ്പൊ എപ്പോഴും ബ്ലോഗ് എടുത്തോണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ കുറെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടല്ലോടാ. ഒന്നുമില്ല, ഒരു ക്ലാപ്പം പറയാനില്ല, എന്നാലും ചുമ്മാ തള്ളാൻ എന്തെങ്കിലുമൊക്കെ തള്ളണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് നിനക്ക് പൊക്കം പിന്നെ കൂടിയാണോ? നീ പിന്നെ വളർന്നാ നീ ഒരു മിനിറ്റ്, കുനി നീ കുനിഞ്ഞി അങ്ങനെ കേട്ടാ.
അപ്പൊ ഇതാണ്
അപ്പൊ ഞങ്ങൾ ബി ബി തുടങ്ങിയിട്ട് ഇപ്പോഴാണ് കാണുന്നത് ആക്ച്വലി. അതുകൊണ്ട് ഈ പരനാറി എൻ്റെ എൻഗേജ്മെന്റിന് വന്നില്ല. ഏഹ് പിന്നെ എന്ത്
തിരക്കായി പോയടാ. ഞാൻ തന്നെ പറഞ്ഞല്ലേ ഞാൻ.
എന്ത് ആ ഇവൻ വിളിച്ചു പറഞ്ഞേട്ടാ. കാരണം ചില ആൾക്കാർ എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു അർജുൻ എന്തുകൊണ്ടാണ് സിയുടെ എൻഗേജ്മെന്റ് വരാഞ്ഞെന്ന്. ആക്ച്വലി എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അവന് കോഴിക്കോട് നിന്ന് ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു.
അതും എൻ്റെ ഫ്രണ്ടിന്റെ തന്നെയായിരുന്നു അവിടെ എന്നോട്
ആ അത് മാത്രമല്ല, കാരണം പിന്നെ നമ്മൾ ഇപ്പൊ എനിക്ക് കല്യാണമുണ്ട്. കല്യാണം ഉണ്ടാകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും
നശിപ്പിച്ചു.
എൻ്റെ ദൈവം എന്റെ എല്ലാ സാധനവും നശിപ്പിക്കാനാണ് ദൈവം ഈ കാലപാഠനം കൊണ്ട് വന്നത്. പിന്നെ ഞങ്ങൾ നമ്മളെ ഹാഷിറിന്റെ ഡയലോഗ് ഞങ്ങൾ എപ്പോഴും ബിഗ് ബോസ് വെച്ച് പറയുമായിരുന്നു. അത് പുറത്തു വന്നിട്ടില്ല, അത് പുറത്തു വന്നിട്ടില്ല.
ആ വന്നില്ലായിരുന്നു അത് അത്
അത് ബിഗ് ബോസ് പ്രത്യേകം നന്ദി പറയാണ്, കാരണം ഞാൻ എവിടെയുണ്ടോ ക്യാമറ കൃത്യമായിട്ട് നോക്കി എൻ്റെ ഫുട്ടേജ് എല്ലാം കട്ട് ചെയ്ത് കളയുന്നവർക്ക് ഒരായിരം നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ് ഗൈസ്. പറയടാ, കൊച്ചു കേരളത്തിൽ നല്ലവരായിട്ട് രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ.
ഒന്നാരാ ഒന്ന് ഒന്നാരാ
ആരൊക്കെ? നീ ആദ്യം പറ, ആദ്യം പറ.
ഒന്ന് ഞാൻ ഒന്ന് ഞാൻ
ഏ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, പറടാ. ആദ്യത്തെ നല്ലവനാരാ? അല്ല പൂട്ട്, രണ്ടാമത്തെ നല്ലവനാരാ?
രണ്ടാമത്തെ ഞാൻ.
അപ്പൊ ആദ്യത്തെ ആരാ?
ഇത് നീ. അതുകൊണ്ടാണ് നീ ആദ്യം പോയത്.
ഈ നാറിയന്റെ ഫോൺ തട്ടി താഴ്ത്തിട്ട് കാശ് അടയിന്റെ.
ഇത് ഫോൺ മാറിയോ നീ?
ഇല്ല ഇല്ല, ഇത് പഴയ തന്നെ. ആദ്യത്തെ നല്ല ഞാനാണ്ട് ആദ്യം ഞാൻ പുറത്തായി. ഇവന് നിന്നെ ഞാൻ കഴിഞ്ഞിട്ട് നിന്നെ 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 കൊണ്ട് വ്ളോഗ് എടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ വേറെ വല്ല ഏണി വെച്ച് എടുക്കണമല്ലോ, അതായിരിക്കും നല്ലെന്നാ.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. അതെങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബറിന്റെ
അപ്പുറത്ത് അപ്പുറത്ത അപ്പുറത്ത അപ്പുറത്തടാ. നീ ഇവിടെ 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 ഇങ്ങനെ ഇവിടെ പിടി. എന്തൊക്കെയാ നീ കാണിക്കുന്ന സത്യം പറഞ്ഞ? നിന്റെ ഫാൻസ് ഒന്ന് കൈവിട്ട് വിളിക്കുന്നുണ്ട്.
അല്ലല്ല, അത് കാക്കേനെ ബലിയിടാൻ ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ പിടിക്കുന്നു? ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ ജീവിതമൊക്കെ.
എന്ത് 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 കഷ്ടപ്പെടാന്നറിയാ, എന്ത് കഷ്ടപ്പെട്ടാ ജീവിക്കുന്നേ.
എന്ത് കഷ്ടപ്പെട്ട് ജീവിക്കണല്ലേ
അങ്ങനെ ആരാ ആരാ അത്?
ഭായിമാരടാ,
അവിടെ ഒരു ഒരു ഞാൻ കാണിച്ചത് അർജുന്റെ ഫാൻസ് ആണ്. അർജുന്റെ ഫാൻസ്.
അടങ്ങിയില്ലടാ പാവം പിള്ളേരടാ.
എടാ നിന്റെ ഫാൻസ് അല്ലേ അത്? ഭായിമാരല്ലേ അത്?
ഭായിമാരെ പാവം പട്ടിണി പാവങ്ങൾ.
ഏ എടാ ഞാൻ പിന്നെ അതിന്റെ ബൈക്കാണ് കൂട്ടാ. നീ എന്നെ എങ്ങോട്ടോ കൊണ്ടുപോകാന്ന് പറഞ്ഞത്, എങ്ങോട്ടാ കൊണ്ടുപോകണ?
അമ്പലത്തിൽ വന്ന ഞാനാ.
ആ
ശിവനെ ഭഗവാനെ എന്നെ കത്തോണേ, എന്നെ മാത്രം കത്തോണേ.
അല്ല നീ ഒരു മാറ്റമില്ലല്ലോ. അർജുന്റെ ലക്ഷറി വെഹിക്കിളാണ്. ഇപ്പൊ എന്റെ താക്കോൽ എന്താ വണ്ടിയുടെ?
എനിക്ക് ലോൺ തന്ന I O B ബാങ്കിനും ഈ സമയത്ത് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
നമുക്കൊരു കാര്യം ചെയ്യാം, നീ ആ മറ്റേ എഡ്യൂക്കേഷൻ ലോണറെ പറ്റിച്ചില്ലേ, അതുപോലെ നമുക്കിതും പറ്റിക്കാം. അത് ഞാൻ ഞാൻ കൂട്ടിയിട്ട് വരാം. ജാസ്മിന്റെ ആ ഇതാണ് അർജുന്റെ അമ്പത് ലക്ഷം രൂപ. എത്ര? അമ്പതളാ അമ്പതള കൂട്ടാ
അമ്പത്തഞ്ച് പോയിന്റ് അഞ്ച്.
അമ്പത്തഞ്ച് ലക്ഷം രൂപ വരുന്ന അവന്റെ കാറിലാണ് ഇപ്പൊ സഞ്ചരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇവിടെ നിൽക്കിയാൽ എന്തൊക്കെ വരും, ഇവിടെ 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 എവിടെയൊക്കെ നിൽക്കി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വരും. ഞാൻ നശിപ്പിച്ചിട്ട് പോകത്തുള്ളതൊക്കെ. ഞങ്ങള് ജാസ്മിന്റെ അപ്പാർട്ട്മെന്റ് പോയപ്പോഴത്തേക്ക് ജാസ്മിൻ പറഞ്ഞായിരുന്നു, അയ്യോ എന്റെ അപ്പാർട്ട്മെന്റ് കാണിക്കരുത് വീഡിയോ കത്ത്. ഞാൻ എന്ത് പറ്റി? അല്ല എന്റെ അപ്പാർട്ട്മെന്റ് ടൂറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നീ ഇനി കാർ ഇതുവരെ കാണിച്ചിട്ടില്ലെങ്കിൽ നിന്റെ കാർ ടൂറോ
എനിക്കൊരു ടൂർ ഇല്ല. ഇതാണ് വൈക്കം അഷ്ടമി നടക്കുന്ന മെയിൻ സ്ഥലം.
ഇങ്ങനെയൊക്കെ നീ വ്ളോഗിൽ പറയുക.
ഇത്
ഇത് എന്താ വഴി കഷ്ടം നോക്കി ഇരിക്കാനുള്ള ആൾക്കാർ ഇത് കാണാനായിട്ട്.
ഇതാണ് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റൽ.
അർജുന്റെ ഫാൻസ് അർജുന്റെ ഫാൻസ് കൈ കൈ കാണിച്ചിട്ട് പോകുന്നുണ്ട്. ഇതാണ് ഇവന് പുറത്തിറങ്ങാൻ പറ്റാത്തതിന്റെ മെയിൻ റീസൺ ഇതാണ്. നീ ഹോം വണ്ടി ഓടിക്കുന്നത് അങ്ങനെയല്ല സാധാരണ, അത് ഞാൻ പറഞ്ഞത്.
പോറാടിയിട്ട്
ഇവൻ ഇവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു മാസ്ക് വെക്കും. ആ മാസ്ക് വെച്ചിട്ടാണ് ഇവൻ എപ്പോഴും വണ്ടി ഓടിക്കുന്നത്. കാരണം ആൾക്കാർ ഇവനെ കണ്ട് തിരിച്ചറിയാതിരിക്കാനായിട്ട്. പിന്നെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏഹ് ഇപ്പോഴും അതിപ്പോഴും മാറ്റമില്ലല്ലേ, റേപ്പ് കിസ് ഇതിനകത്തൊന്നും ഒരു അതെ ഇപ്പൊ സൺ കിസ് അല്ലാത്തപ്പോ കിസ് റേപ്പ് ഒക്കെ തന്നെയാണ് എപ്പോഴും.
സൺ സൺ കിസ് സൺ കിസ് മൊത്തടിക്കും സൺ റേപ്ഡ് സൺ കിസ്ഡാ.
നീ എന്നെ അത് പോട്ട്, നീ ഇപ്പൊ എന്നെ കൊണ്ട് എവിടെ പോണ്ടെന്ന് പറഞ്ഞ വിളിക്കുന്നു.
നിന്നെ ഇപ്പൊ വിളിക്കുന്നത് കൊണ്ടുവന്നത് വൈക്കം ബീച്ച്. ചേട്ടാ ഒന്ന് മാറി ചേട്ടാ പ്ലീസ്.
ചേട്ടാ മാറുക കേട്ടാ, അർജുനല്ലേ ഏട്ടാ പറയുന്നത്, മാർക്ക് കൊടുക്കേട്ടാ. എന്ത് ഇത്? നീ ഫ്രണ്ട് ബോർഡ് വെക്കാൻ വിചാരുന്ന അർജുനാണ് വണ്ടി ഓടിക്കുന്നത്, ആൾക്കാരൊക്കെ മാർത്തിട്ടില്ല.
എന്ത്
എന്തിനാ നീ ഇങ്ങനെ?
ബിഗ് ബോ ബിഗ് ബോസ് വണ്ടിയുടെ ഐശ്വര്യ.
ഞാൻ എനിക്കൊന്നും വെക്കാൻ പറ്റത്തില്ല, നിനക്ക് വെക്കാം, ഞാൻ വെക്കൂല. എന്റെ ഫോട്ടോസ് ഒക്കെ വെട്ടി നിർത്തി കളഞ്ഞിട്ട്
നമ്മുടെ ആഫ്റ്റർ പാർട്ടി ഒന്നും കാണിച്ചില്ലല്ലോ ബിഗ് ബോസ്.
ആഫ്റ്റർ.
ഞാൻ ഒന്നും കണ്ടില്ല കേട്ടോ. നമ്മുടെ പവർ റൂമിലെ പാർട്ടി ഒന്നും കാണിച്ചില്ല ഞാൻ അറിഞ്ഞു.
ആ എനിക്കറിയില്ല.
നമ്മുടെ പരിപാടി ഇല്ലടാ. നമ്മള്
ഇനി മറ്റേ ഇവിടെ എന്റെ നല്ല ഫുട്ടേജ് കാണിച്ചിട്ടില്ല, പിന്നെയാണ് ഇനിയിപ്പം ആഫ്റ്റർ പാർട്ടിയും കൂട്ട പാർട്ടിയും കാണിച്ചില്ലെന്ന് അറിയണ്ട. കാരണം ഞാൻ വേണ്ടി അറിഞ്ഞില്ല, ഞാൻ വന്നിട്ടൊന്നും കണ്ടൊന്നും ഇല്ല പിന്നീടൊന്നും.
ഞാനൊന്നും കണ്ടില്ല, ഞാൻ കണ്ടില്ല. ഞാൻ ഫസ്റ്റ് ഇത് കണ്ടു.
ഞാൻ ഒന്നും നോക്കിയതേ ഇല്ല. ഞാൻ ഒരു
എന്റെ ഇൻട്രോ എന്റെ ഇൻട്രോ ഡാൻസ് എനിക്ക് കാണായിരുന്നു. ഞാൻ കണ്ടു.
ഞാൻ ഒന്നും നോക്കിയില്ല ആക്ച്വലി. ഞാൻ വന്നിട്ട് ഞാനൊരു കിടുതാപ്പം നോക്കിയിട്ടില്ല.
കണ്ടോ, ഇവിടുന്ന് റോഡ് തീരുവാണ്.
ഒന്നൂടെ കാണിക്ക്, ഒന്നൂടെ കാണിക്ക്, ഒന്നൂടെ കാണിക്കടാ, ഒന്നൂടെ കാണിക്ക്. അർജുന്റെ കാർ ഞെക്കുമ്പോൾ വെളിച്ചം വരും ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് ഈ സൂര്യപ്രകാശത്തിന്റെ അർത്ഥം. അങ്ങനെയാണ് അവൻ എന്നെ ഈ ഇതിന്റെ പേരെന്തേ എന്റെ കാറ് പൊളിച്ചാൽ ഇങ്ങനെ വരത്തുള്ളൂ.
ഞെക്കുമ്പോ തുറക്കുമ്പോ
അയ്യോ അയ്യോ തുറന്നു തുറന്നു. നീ ആള നീ ഇത്ര വലിയവനാണോ നീ? ഏ എടാ നീ നോക്കിയേ,
ഹൈറ്റ് കൂടുമ്പത്തേന് നിനക്ക് തലയിടാനാ.
നിനക്ക് തല പൊട്ടുന്നില്ലടാ.
ഇല്ല, സീറ്റ് തന്നിട്ടേക്കാ.
ഇട്ട് വന്നിട്ടിരിക്കല്ലേ. ഓ നിനക്ക് വേണ്ടി പ്രത്യേകം ക്ലച്ച കമ്പനി പണിയിപ്പിച്ചു തന്നു.
ഫുള്ള് തുറക്കും സീസേ. ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ.
ഇത്ര ഉള്ള ഇത് മറ്റേ നീ പറയുമ്പോ തുറക്കുക അള്ളാ കാസീന പറഞ്ഞേ.
Hey Siri, open the door. Open the door.
It looks like you haven't set up any smart home accessories. You can connect access.
എന്താ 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 എന്താ
എന്തോ പറയുന്നു.
ഈശ്വര, എന്ത്
ഈശ്വര ഭഗവാൻ എന്നെ മാത്രം കാത്തോണേ.
കണ്ട കണ്ട ഗൈസ്, ഇതാണ് അർജുന്റെ കാറിന്റെ കാർ ടൂർ.
മൈലേജ് എട്ട് പത്ത് ഒമ്പത് പെട്രോൾ അടിക്കാൻ ഞാൻ മുടിയുന്നു.
എത്ര എത്ര ഉണ്ട് എത്ര വണ്ടി പോയത്?
പത്ത് കാരണം സർവീസ് കഴിഞ്ഞുള്ളൂ, പത്തൊക്കെ ഉള്ളൂ. കാരണം ഞാൻ ഇത് ആക്ച്വലി ബിഗ് ബോസിന് മുമ്പ് തന്നെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു.
എത്ര ദിവസമായി ഇപ്പൊ? കറക്റ്റാ
ആ അല്ല കറക്റ്റ്, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു വണ്ടി എടുക്കണം, സ്വന്തമായിട്ട് വണ്ടി എടുക്കുന്നത്. പക്ഷെ ബിഗ് ബോസിന് മുമ്പ് തന്നെ പോയി.
കറക്റ്റ് എടുക്കണം എന്നുള്ളത്. അതല്ല അതല്ല അതല്ലെന്ന്, അത് പിന്നെ
ഈ പേടി ഉരുത്തിടാ ചച്ചാര്.
അത് വെച്ചോണ്ട് സ്പീച്ച്.
ഇതിങ്ങനെ ഇവിടെ വെക്കട്ടെ.
ഏ അവിടെ വെച്ച് അത്ര വോയിസ്
അത്ര ഡെവലപ്ഡ് ആയില്ല, അത്ര ഡെവലപ്ഡ് ആയില്ല, ഇല്ല.
ഏ ഇല്ലടാ കുട്ടാ, അത്ര ആയിട്ടില്ല.
ശേ
ഞാൻ ഇത് ഞങ്ങളുടെ പാവങ്ങളുടെ മനുഷ്യ ശരീരത്തിൽ ഒട്ടിപ്പിടി ഒട്ടിപ്പിടിക്കുന്നൊരു സാധനം ഉണ്ട്, അത് വേറെ.
ഓക്കെ ഓക്കെ, ഞാൻ ബിഗ് ബോസിന് മുമ്പ്
പിന്നെ ഈ വ്ളോഗ് എന്തുകൊണ്ട് ആദ്യം നീട്ടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറയട്ടെ.
എന്ത്
അതെ, മിക്ക ആൾക്കാരും എനിക്ക് എപ്പോഴും മെസ്സേജ് ചെയ്യാറുണ്ട്. എൻ്റെ ഏതെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും താഴത്തെ കമൻറ്റ് പറയാറുണ്ട്, അർജുനായിട്ട് വീഡിയോ ചെയ്യണം, അർജോ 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 എന്നൊക്കെ പറഞ്ഞ് അതെ അതെ എന്തൊക്കെ അങ്ങനെയൊക്കെ വരാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് വ്ളോഗായിട്ട് ചെയ്യാത്തതിന്റെ കാര്യം, ഞങ്ങൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഫസ്റ്റ് ടൈം ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് വ്ളോഗായിട്ട് നാട്ടുകാരെ കാണിക്കാൻ ഒട്ടും പറ്റില്ല. മെയിൻ പ്രോബ്ലം അവിടെയാണ്. അതായത്
വെറുതെ പറഞ്ഞു കേട്ടോ, അങ്ങനൊന്നും ഇല്ല. വെറുതെ നമ്മൾ ഫൺ അറിയാലോ, നമ്മളൊക്കെ എന്നെക്കാളും എട്ട് വയസ്സിന് മൂത്താണെങ്കിലും എന്റെ ഒരു അപ്പച്ചന്റെ അപ്പച്ചന്റെ
ഏ നീ കാര്യം ചെയ്യ്, നീ അപ്പാന്ന് വിളി, നീ നീ അച്ഛന്ന് വിളിച്ചു. ഞാൻ അല്ല, നീ അങ്ങനെ വിളിക്കടാ, നീ നീ അങ്ങനെ വിളിക്കും.
എന്റെ അപ്പച്ചന്റെ പ്രായം ഉണ്ടെങ്കിൽ
നേരത്തെ ഇവിടെ ലിനു വീഡിയോ കോൾ ചെയ്തു. ലിനു വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്കും ഇവൻ ലിനുക്ക് ചേച്ചി നീ ആരാ, ഏ നീ ആര്? അവക്ക് ഇരുപത്തി ആറ്, നീ ഇരുപത്തി ഏഴ് എന്ന് പറഞ്ഞ വ്യാജ സർട്ടിഫിക്കറ്റ്.
ജസ്റ്റ് ഇരുപത്തേഴില് കയറിയുള്ളൂ ഞാൻ. എന്റെ മഴയുടെ
എടാ നാളെ നിന്നെ കേക്ക് മുറിച്ച് അവിടെ വെച്ച് ഞങ്ങൾ കൂടെ ഇല്ലടാ. അപ്പൊ നിനക്ക് ഇരുപത്തി ഏഴായിരുന്നില്ല. ബിഗ് ബോസ് അതിന്റെ ഇപ്പൊ ആറ് മാസമായല്ലോ.
ജസ്റ്റ് കയറി. ഈ വർഷം കഴിയണം ഇരുപത്തേഴിലേക്ക് മാറണമെങ്കിൽ. അങ്ങനെയാണ് അക്കോർഡിംഗ് ടു ഹോംസ് ലോ.
എന്ത് ആ ഓംസ് ഇവനെ, അതായത് ഇവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഇവന്റെ എല്ലാം തിരുത്തി ഇവൻ കാണാൻ ബിഗ് ബോസിൽ വന്നേക്കുന്നത്. ഇവന് ആ കഥയൊക്കെ ഒരുപാട് പറയാനായിട്ടുണ്ട്.
അതല്ല, നമ്മളിപ്പോ കുറെ കണ്ടിട്ട് ബിഗ് ബോസ് കണ്ട് കണ്ടിട്ടില്ല.
അതെ അതെ,
പിന്നെ അതിനകത്ത് ഞങ്ങൾക്ക് അതിനകത്ത് സംസാരിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് അറിയാലോ, നിങ്ങൾക്ക് അറിയാം, ഇതൊക്കെ തന്നെ
അതിനകത്താണെങ്കിലും ഞങ്ങൾ സംസാരിച്ച ഞങ്ങളൊന്നും പുറത്ത് വന്നിട്ടുമില്ല.
പുറത്ത് വന്നിട്ടുമില്ല.
അതെന്താന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ. പ്രത്യേകം thanks. പുറത്ത് വരാ എന്തിനാണ് ചില കാര്യങ്ങളൊക്കെ പുറത്ത് നമ്മൾ നാളെ നിനക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ബിഗ് ബോസ് വെച്ചിട്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കി നിനക്ക് ഓർമ്മയുണ്ടോ?
ആ ഏത് മറ്റേ
ഏഹ് അങ്ങനല്ല, നമ്മൾ കൂടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മുകളിൽ വ്യൂ നമ്മളെന്ത് ചപ്പാത്തി ആ ഒന്നും വന്നില്ല, അറസി പപ്പടം ഒന്നും വന്നിട്ടില്ല, കുറെ കാര്യങ്ങൾ വന്നിട്ടില്ല.
മേളിൽ വ്യൂ ആണോ? നമ്മൾ ആർ സി പപ്പടം. ആ
നമ്മുടെ ഒരുപാട് ലാസ്റ്റ് ഞാനും നീയും ശ്രീതും കൂടെ ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മൾ ലാസ്റ്റ് ആ ബിഗ് ബോസ് ഉണ്ടാക്കി കൊടുത്തത്.
ആ ആ ബിഗ് ബോസിന് കൊണ്ട കൊടുത്തത് നമ്മളേത് കുൽച്ച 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 കുൽച്ച.
അത് മാത്രമല്ല ആ കുൽച്ച അതൊന്നും വന്നിട്ടില്ല. അത് മാത്രമല്ല ലാസ്റ്റ് സമയത്ത് നമ്മൾ ഒരുമിച്ച് ഒരുപാട് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു അല്ലേ? അതായത് ലാസ്റ്റ് എല്ലാവരും പോയി, അതായത് മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒത്തിരി ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് അതേ പണി വേറെ പണി.
പിന്നെ ഞങ്ങളായിരുന്നു മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട് അവിടെ ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്തിരുന്നത്. കുറച്ച് ആൾക്കാർ തിന്നാൻ വരും, കുറച്ച് ആൾക്കാർ തിന്നാൻ വേണ്ടി മാത്രം വരും.
Cut it.
അങ്ങനെ കുറച്ച് സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നീ സായിനെ കണ്ടോ വന്നിട്ട്? ഇതെന്ത് ഇതിന്റെ മണം വരില്ല.
ഗായ്സ് കുറച്ച് മണം അടിക്കട്ടെ.
ഇതിന്റെ ഇതിന്റെ നീ ഒരു കാര്യം ചെയ്യ്, ക്യാമറ കടി, ഇത് നാട്ടുകാർക്ക് കുറച്ചൊക്കെ മണം കിട്ടട്ടെ. ഇത്
ഇല്ല, സായി ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഫുൾ കളികളാണ്, ക്രിക്കറ്റ് ക്രിക്കറ്റ് കളികളാണ്. അപ്പൊ അതിന്റെ തിരക്കിലായിട്ട് സായി നടക്കുന്നു.
അതെ.
ഇടയ്ക്കിടയ്ക്ക് നാട്ടുകാരെ കുറ്റം പറയാണ്ട് വീഡിയോ എടുത്തെന്ന് തോന്നുകയും കാണാറില്ല.
അല്ല, അവനിന്ന് വരാന്ന് പറഞ്ഞതാ. സായി ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമുക്ക് ബാംഗ്ലൂർ ഒരു പരിപാടി ഉണ്ട്, ബാംഗ്ലൂർ പോകണം, ബാംഗ്ലൂർ പോകണമെന്നാ തെണ്ടി പറഞ്ഞു. എന്നിട്ട് അവൻ എന്ത് നീ എന്ത് എഴുതി കാണിക്കുന്ന അടച്ച് സ്വന്തം കാര്യം മാത്രമേ ഞാൻ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ കല്ലുകൊണ്ട് എഴുതിയിട്ട് പോവാ.
ഒന്നുമില്ല, അർജുൻ എഴുതിയതാ. കല്ലുവിടെ
അർജുൻ
ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതൊന്നും ആരും കാണുന്നില്ലല്ലോ.
ആ അങ്ങനെ മറ്റേ ഇത് ബൊമ്മ കൊണ്ടുപോകണേ
ആ എടുത്തോടാ എടുത്തോടാ.
വ്ളോഗിനകത്ത്. ഞാൻ അടുത്ത വ്ളോഗിൽ ഇത് എന്റെ കൈ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, ആ നാറ് എനിക്ക് തന്നില്ല. ഇതിന് എനിക്കൊന്നും ഇവന്റെ കാരണത്ത് എനിക്ക് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ആരോ എനിക്ക് പറഞ്ഞായിരുന്നു, നിന്റെ കാരണത്ത് ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും നീ കൊണ്ടു നടക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആര് ഏത് ആപ്പട നീ കേട്ടുള്ളൂ ഇപ്പൊ?
അതൊക്കെ പറഞ്ഞു.
അപ്പനമ്മയൊക്കെ കയറാറുള്ളൂ, അല്ല വേറെ ആരും കയറാറില്ല.
എന്ത് ഈ കാരണത്ത് നീ വേറെ ആരും കേട്ടില്ല?
കാരണം ആ വേറെ ആരും ഞാൻ അങ്ങനെ എൻ്റെ കൂടെ അങ്ങനെ ആരുമില്ല.
ഒറ്റയ്ക്കല്ലേ?
ആ
ഇത് മാഗ്നറ്റ് അല്ലേ?
ആ അങ്ങനെ
ഗിഫ്റ്റ് കിട്ടിയതാ പിന്നെ
അല്ല, കാശ് ഗിഫ്റ്റിനെ കാശ് കൊടുത്ത് മേടിച്ചാലേ അല്ല.
സത്യം. നീ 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 കായ് കൊടുത്താ എനിക്ക് അതറിയാ. ഉള്ള ഉള്ള പറഞ്ഞ മാറി. ഇത് ഗിഫ്റ്റ് കിട്ടിയല്ലേ?
ആ ആ ദുബായിലെ പരിപാടി പോയപ്പോഴത്തേനും അതിന്റെ ആൾക്കാർ ആ എനിക്കറിയത്തില്ല.
ആരെന്നാ? ആ അവിടെ നിന്ന് വന്നാ. പിന്നെ എത്ര രൂപ വരും ഏകദേശം? നിനക്ക് ഇഷ്ടമാണോ ഇത്?
ആ എന്താടാ, ആ എനിക്ക് അവിടെ നിന്ന് എടുത്ത് വേണ്ടിട്ട് വെച്ച്.
എടാ, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമാണോ? ആ അതല്ല ഞാൻ ചോദിച്ചാ. ഓക്കെ, നിനക്കിത് ഇഷ്ടപ്പെട്ട് അല്ലടാ കുട്ടാ, ഞാൻ ചോദിച്ചത് ഇത് നീ ഇഷ്ടപ്പെട്ട് നീ യൂസ് ചെയ്യാൻ വേണ്ടി വണ്ടിക്കകത്ത് സ്ഥിരമായിട്ട് വെക്കുന്നതാണോ?
ഓ എനിക്ക് മേടിച്ചരാണോ? ആ ഇടയ്ക്ക് വണ്ടിയുടെ പുറത്തിറങ്ങും അടിച്ചിട്ടുണ്ട്,
അങ്ങനെയാണ്. നിനക്ക് ഇഷ്ടമാണിത്, അപ്പൊ ഈ സാധനം എടുക്കുക.
കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ
എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല.
നിനക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ ഇത് ഞാനങ്ങോട്ട് ഈ സാധനം ഞാനങ്ങോട്ട് എടുക്കാന്ന് കൂട്ടിയാൽ മതി.
നിന്റെ രണ്ട് ഷർട്ട് എൻ്റെ ഇരിപ്പുണ്ട്.
നിന്റെ ഒരു ഷർട്ടിൻ്റെ അടുത്തുണ്ട്, നിന്റെ രണ്ട് ഷർട്ടിൻ്റെ അടുത്തുണ്ട്, നിന്റെ ഒരു ഓറഞ്ച് ഷർട്ട് അതിന് ഇട്ടിട്ടുണ്ട്, പിന്നെ ബ്ലാക്ക് ഷർട്ട് അത് ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ മാല അത് ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ എന്റെ കുറച്ച് ഷർട്ട് നിന്റെ അടുത്തില്ലേ?
ഷർട്ട് ഒന്നും ഇപ്പൊ എനിക്ക് ഷർട്ട് ഒന്നുമില്ല.
എടാ പോടാ, എന്റെ കുറച്ച് ഷർട്ട് കണ്ടിട്ടില്ലടാ. ഏഹ് ഏത് ഷർട്ട് കണ്ടിട്ടില്ല എന്റെ?
ഇല്ലടാ. ആ അത് ബിഗ് ബോസിന്റെ കാണും.
അതടിച്ചു മാറ്റി നിങ്ങള്. എന്റെ കണ്ടന്റ് മുക്കി, എന്റെ ഫുട്ടേജ് മുക്കി, എന്റെ ഷഡ്ഡി, ആ ബിഗ് ബോസ് എന്റെ ഷഡ്ഡി തിരിച്ചറിയണം. എനിക്ക് അതെങ്കിലും സന്തോഷം തരണം. നിങ്ങൾ അഞ്ച് പണിയാണ് കാണിച്ചിരിക്കുന്നത് ഇവിടെ. എനിക്കത് മനസ്സിലാകാത്തത്. ഈ നിന്റെ കാര്യം അറിയാവാ?
നിന്റെ നിന്റെ ബർത്ത്ഡേക്ക് വന്നില്ലേ ആ സാധനം ഇരിപ്പുണ്ട്
ആ ആ എന്റെ ബർത്ത്ഡേക്ക് വന്ന ഷർട്ട് അത് നിന്റെ അടുത്താണ്.
ഷർട്ട്.
അത് ഞാൻ ഇട്ടിട്ട് പോലും ഇല്ല. എന്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് ഞാനത് ഇട്ടിട്ട് പോലില്ല. ഈ നാറി അതെടുത്തിട്ട് പോയി. പിന്നെ നിന്റെ രണ്ടെണ്ണം ഏതാണെന്നറിയാവോ? ഒന്ന് നിന്റെ ഓറഞ്ച് കളർ ഓർമ്മ കേട്ടോ, തുടക്കത്തിൽ ഞാൻ ഇട്ടിട്ട് ഒരു വീക്കെൻഡ് എപ്പിസോഡ് നമ്മള് ഉമ്മ വെക്കുമ്പോഴത്തേക്കും ആ ഡ്രസ്സിന്റെ അടുത്തുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
പിന്നെ രണ്ടാമത്തേത് രണ്ടാമത്തേതായിരുന്നു ആ ഞാൻ വിക്റ്റ് ആയി പോയപ്പോഴത്തേക്ക് നീ അതൊന്ന് വെച്ചത് ഒരു ബ്ലാക്ക് കളർ ഷർട്ട് നീ വെച്ചതാണോ?
ഞാൻ മനസ്സിലായി.
ആ അപ്പൊ ഇവന്റെ ഓർമ്മയ്ക്കായിട്ട് ഏത് ഫോട്ടോ?
നിന്റെ ഫോട്ടോ എൻ്റെ ഉണ്ട്. ആ ചാക്കിലിരിക്കുന്ന സാധനം ഇരിപ്പുണ്ട്. എന്റെ ബിഗ് ബോസിൽ കുറെ സാധനം ഇരിപ്പുണ്ട്.
ആ ആ മനസ്സിലായി.
അത് എക്സ്ക്ലൂസീവ് കോണ്ടന്റ് ആണ്, ആർക്കും കാണിക്കത്തില്ല.
അത് നീ ലേലം വെച്ചോ? ലേലം വെച്ചിട്ടല്ലേ?
അങ്ങനെ നിന്റെ ഞാൻ ദിവസം മറ്റേ നിനക്ക് ഓർമ്മയുണ്ടോ, ഞാൻ നിന്നെ ജിമ്മി വെച്ച് വീഡിയോ കോൾ ചെയ്തില്ലേ?
ആഹാ ആ പൂക്കള ഷർട്ടല്ലേ?
അപ്പം മറ്റേ അതിനകത്ത് ഞാൻ പൊക്കി കാണിക്കുന്നുണ്ട് ആ ആ പൂക്കള ഷർട്ട്.
ആ അത് നല്ല ഷർട്ടാ.
അത് നിന്നെ നിന്റെ മാല എൻ്റെ അടുത്തിരിക്കുക.
ആ
ആ മാല എൻ്റെ അടുത്ത് എന്റെ എന്റെ കാറിൽ ഇരിപ്പുണ്ട് നിന്റെ മാല. ആ മാല എൻ്റെ അടുത്തിരിപ്പുണ്ട്. അങ്ങനെ കുറച്ച് സാധനം ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. മെയിനായിട്ട് എന്നെ ഷഡ്ഡി ദേവി താരം തിരിച്ചാണ്. ഏഴ് ഏഴ് നല്ല ജോക്കിയുടെ ഷഡ്ഡി ഉണ്ട്.
ശ്രദ്ധിക്കുക, അത് ബിഗ് ബോസിന്റെ ഉണ്ട്.
എൺപത്തഞ്ചാണ് സൈസ്. അത് നിങ്ങൾക്ക് ചേരുമില്ല, എനിക്കറിഞ്ഞൂടെ എന്ത് കാര്യത്തിന് എന്റെ ജോക്കി ഷഡ്ഡി. ഇവന്റെ നിന്റെ ബ്രാൻഡ് ഏതായിരുന്നു?
ഞങ്ങൾ അടുത്ത അടുത്ത സീസണിന്റെ പ്രൊഡക്ഷൻ ബോയ്സ് ആണെന്നറിയാം.
അതായത് ഈ സീസൺ കഴിഞ്ഞിട്ട് അടുത്ത സീസണിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ആർക്കും പണിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബിഗ് ബോസ് വെച്ച് സ്ഥിരം എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടല്ലേ, ബിഗ് ബോസ് വെച്ച് ഞങ്ങൾ സ്ഥിരം പറയുമായിരുന്നു ഈ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും പുതിയ പുതിയ ആൾക്കാർ വരുമല്ലോ.
പണിയൊന്നുമില്ലാത്ത പണിയില്ലാത്തോണ്ട് ആ ആ
അപ്പൊ ഇവന് പിന്നെയും പണി കാണും, എനിക്ക് ഒരു ഒരു പണിയും കാണത്തില്ല. ഞാനും സായിയും കെബ്രി അർജുനും കൂടെ അവിടെ ചെന്ന് മുട്ടും.
മൊട്ട് പ്രൊഡക്ഷൻ.
പ്രൊഡക്ഷൻ
ഞാൻ മറ്റേ ടാസ്ക് മാനേജ് ചെയ്യാൻ പിന്നെ മാസ്ക് ഒക്കെ ഇട്ട് നമ്മൾ കയറിച്ചില്ല, സ്ക്രിപ്റ്റ് എഴുതി കിടക്ക.
ഞാൻ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കാം എന്തെങ്കിലുമൊക്കെ പണി. ഇത് കാണുന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലെ ആൾക്കാർ ദയവ് ചെയ്ത് ഞങ്ങൾക്ക് അവിടെ പണിയെങ്കിലും തരണം അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക്. ഞങ്ങൾ നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ ലാലേട്ടന്റെ ബർത്ത്ഡേ അടുത്താണ് കാണാൻ വേണ്ടി പോകുന്ന പറഞ്ഞ ഓർമ്മയുണ്ടോ? ലാലേട്ടന്റെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് നമുക്ക് കയറിച്ചില്ല എന്നൊക്കെ പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഞങ്ങൾ മെയ് ട്വന്റി ഫസ്റ്റ് ആകുമ്പോഴത്തേക്ക് അടുത്ത ലാലേട്ടന്റെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും നേരെ കയറിച്ചില്ല, കേട്ടത്തില്ല, വേറെ ഇറങ്ങിപ്പോള മാറുകളെന്ന് പറഞ്ഞാൽ ഓടിക്കും, എന്നാലും പട്ടിയെ പോലെ കയറിച്ചില്ല. പിന്നെ മറ്റേ ഓർമ്മയുണ്ടോ നിനക്ക്? നമ്മള് അടുത്ത വർഷം നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കുമെന്ന് പറഞ്ഞ അയ്യോ
തൊപ്പിയൊക്കെ വെച്ച്.
ഞങ്ങൾ അവിടുന്ന് ഒരു വൺ പ്ലാനാണ്. അതായത് ഈ ഇതൊന്നും പുറത്തു വരത്തില്ലല്ലോ. അതായത് അത് അബദ്ധം കാണിച്ചതാ. നീ ഈ പ്ലാനൊക്കെ വേറെ ആരെങ്കിലും ആയിട്ട് ചർച്ച ചെയ്താൽ മതിയായിരുന്നു, അത് പുറത്ത് വിട്ടേനെ. ഞാനായിട്ട് സംസാരിച്ചോണ്ടാ പുറത്ത് വരാത്തത്. ഞങ്ങൾ ദിവസം ഇങ്ങനെ ഇരുന്ന് പ്ലാൻ ചെയ്യുക. അടുത്ത സീസൺ വരുന്നു, season seven.
Season seven
Season seven ആകുമ്പോഴത്തേക്കും പത്ത് നാൽപ്പത് ദിവസം അമ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും സീസൺ ഒന്ന് ഡൗൺ ആവുന്നു. സീസൺ ഒന്ന് ഡൗൺ ആവുന്ന സമയത്ത് രണ്ട് പേരെ ഗസ്റ്റ് ആയിട്ട് വരുന്നു.
ഗസ്റ്റിനെ കയറ്റിവിടുന്നു,
അപ്പൊ നിന്റെ എൻട്രി നീ പറയണോ?
തൊപ്പി ഗസ്റ്റിനെ നമ്മളെ ഒരുമിച്ച്
ഈ സാധനം ഇങ്ങ് മാറുന്നു. രണ്ടുപേര് തൊപ്പി വെച്ചോണ്ട് ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് തൊപ്പി വെച്ച് താത്തിരിക്കുന്നു, പൊക്കി വരുന്നു.
തുറക്കുന്നു. പിള്ളേർ അയ്യേ അയ്യേ ഇവന്മാരാ.
അവിടെ അവിടെ ഇരിക്കുന്ന മുട്ടയൊക്കെ എടുത്ത് ഞങ്ങൾക്ക് എറിയും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എപ്പോഴും അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
എന്നിട്ട് നമ്മൾ അടിമപ്പണി അവിടെ, എന്നിട്ട് നമ്മൾ അടിമപ്പണി.
ഏഹ് എന്നിട്ട് ഗസ്റ്റായിട്ട് വന്നിട്ട് ആ സീസണിലുള്ള ആൾക്കാർ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കും. ഞങ്ങൾ പാത്രം കഴുകുന്നു, ഞങ്ങളവിടെ
ഓ എത്ര ഷർട്ട് കഴുകുന്നറിയാം സാബുച്ചേട്ടൻ്റെ അവിടെ. ഓ പണ്ടി പണ്ടി
എവിടെ അയ്യോ ഞാൻ വീട്ടിൽ വന്നിട്ടേ എന്റെ കക്കൂസൊക്കെ ആയിരുന്നു ആദ്യം ആദ്യ ദിവസം കഴുകി ആ പഴയ ഓർമ്മയ്ക്ക്. അപ്പൊ അമ്മ എനിക്കൊന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് പണ്ടിതൊന്നും പറ്റത്തില്ലായിരുന്നില്ല. പിന്നെ കഴിയിട്ടില്ല, പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തി. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഒത്തിരി കുറെ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുമായിരുന്നു അല്ലേ ഒത്തിരി. പിന്നെ സംസാരിച്ചൊക്കെ പുറത്തിടാൻ പറ്റില്ല കാര്യങ്ങളാണ്, അത് സെൻസേർഡ് ആണ്, അത് പുറത്തിടാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇനി ഞങ്ങൾ കാണും കേട്ടോ, ഇനി ഉറപ്പായിട്ടും കാണണം. എന്റെ കല്യാണത്തിന് കല്യാണത്തിന് വരുമോ?
കല്യാണം തല്ലേന്ന് പന്തലില് പണിക്കാരായിട്ട്
ഇവനുണ്ടാവും എന്ന് പറയരുത്. കാശ്മീരി മീറ്റപ്പ് ഉത്തർപ്രദേശിൽ ഉദ്ഘാടനം.
ചണ്ഡീഗഡ്
മറ്റേ ഓർമ്മയുണ്ടോ?
ഏതാ
സിക്കിം ലോട്ടറി.
ഞാൻ അതെ ബിഗ് ബോസ് ചേച്ചി പറയേ, നിനക്ക് നല്ല വാക്ചാതുര്യമുണ്ട്, നീ അതുകൊണ്ട് ജീവിക്കും. അപ്പൊ ഞാൻ ചെന്നൈ തന്നെ എന്റെ വാക്ചാതുര്യമായിട്ട് ഞാൻ വഴി നിൽക്കും. എന്നിട്ട് ഞാൻ വിളിച്ചു പറയും കിലോക്ക് പത്ത്, കിലോക്ക് പത്ത്, കിലോക്ക് പത്ത്. കാരണം എനിക്കെന്റെ വാക്ചാതുര്യം വെച്ചിട്ട് വഴിയോര കച്ചവടമല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഞാൻ മോഡലാണല്ലോ, ഞാൻ ഇവിടെ സിക്കിമിലും ഭൂട്ടാനിലും പോയിട്ട്
സിക്കിം ലോട്ടറി, ഭൂട്ടാൻ ലോട്ടറിയുടെ മോഡലായിട്ട് ഇവൻ നിൽക്കുന്നു. പത്ത് രൂപ ടിക്കറ്റ്, അമ്പത് ലക്ഷം.
പിന്നെ മറ്റേ സ്ഥലം വിൽക്കാൻ, ഇങ്ക വാങ്ങോ, ഇന്ത്യ ഏരിയയില് പത്ത് സെന്റ് ഇருக்கு, ഇപ്പൊ വാങ്ങിയ ഇരട്ടി വാങ്ങാം.
ഇതൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് പറഞ്ഞ അയ്യോ, അങ്ങനെ എത്ര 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 കാര്യങ്ങളുണ്ടായിരുന്നു.
ഇങ്ങനെ പോയി അങ്ങനെ ചെയ്യേണ്ടി വരും തോന്നുന്നു. ഓണം കഴിഞ്ഞ് വർക്കൊക്കെ തീർന്നു, ഇനി ഞാൻ മൊത്തം ഫ്രീ ആണ്.
ഇത് കാണുന്ന ആൾക്കാര് എന്തെങ്കിലും വീട് ഇളക്കാനോ പത്രം കഴുകാനോ കൊത്തു കഴുകാനൊക്കെ ഉണ്ടെങ്കിലും വിളിക്കുക. അന്യ സംസ്ഥാനത്താണെങ്കിലും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. വിലയോ തുച്ഛം ഗുണമോ മെച്ചം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടെങ്കിൽ വിളിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് വിളിക്കുക. വീട്ടിൽ ചൊറിയും കുത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്, വരുമാനമൊന്നും ഇല്ല. ഞാൻ ജാടകാണെങ്കിൽ അത് ഞാൻ പറയും, ഞാൻ ജാടക സ്ത്രീധനം വേണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അയ്യോ അത് പറയണ്ടായിരുന്നു. അയ്യോ എന്തൊക്കെ അബദ്ധങ്ങളാണ് കാണിച്ചു കൂട്ടിയത്.
ഒരാവേശത്തിൽ പറഞ്ഞും പോയി.
തിരിച്ചു ഇപ്പൊ വിളിച്ചു ചോദിക്കാം, കുറച്ച് കാശ് പപ്പ.
അങ്കിൾ ആന്റി ഒരു ചെറിയൊരു
അയ്യോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ. അപ്പൊ തൽക്കാലം ഇതിവിടെ നിർത്തുകയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് എനിക്ക് സായിനെ വീഡിയോ കോൾ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾ തീർത്തില്ല.
ഇതിൽ വേറെ സംഭവമുണ്ട്, പാർട്ട് ടു. അതെന്റെ യൂട്യൂബ് ചാനൽ വഴിയായത്. ഈ കൊല്ലമൊന്നും വരില്ല, അത് വേറെ കാര്യം.
ഇവന്റെ യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനൽ അത് പൂത്ത്, ആ യൂട്യൂബ് ചാനൽ പൂത്തിരിക്കുകയാണ്.
പൊടി പിടിച്ച് നടക്കണതേ പൊടി പിടിച്ച് നടക്കണതേ
ഇവന്റെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ല, മറ്റേ ആ കാറിൽ ഇരുന്ന് സംസാരിക്കുന്ന സംസാരി ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ, ഒരു ബ്ലൂ കളർ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒരു വീഡിയോ കാറിരുന്നത്.
അതല്ലാണ്ട് വേറെ വീഡിയോ ഇട്ടിട്ടില്ല. കാരണം ഇവന് ഒത്തിരി വർക്കുണ്ട്, ഒത്തിരി കാശുണ്ട്, പൂത്ത കാശുണ്ട് ഇതിനും. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പം
അതെ, പൂത്ത കാശ്. ഇന്നലത്തെ മഴയത്ത് കുറച്ച് പോയി, അത് വേറെ കാര്യം.
ഇത് എന്ത് എന്ത് ചളി കോമഡിയാണ് ഇത്. എത്ര വർഷം ഇത് പൂത്ത ഇത് ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ട് ഈ ഈ ചീഞ്ഞ കൗണ്ടർ ഞാൻ എന്ത് ചെയ്യും, ഇത് എവിടെ കൊണ്ട് വെക്കും ഞാൻ?
എന്റെ പൂത്ത കാശുണ്ട്, രണ്ട് രൂപ. കട്ട് ചെയ്യണേ പ്ലീസ്, കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ.
ഇത് കട്ട് ചെയ്ത് ഈ ചീഞ്ഞ കൗണ്ടർ ഞാൻ എവിടെ വെക്കും? ഇത് സീസൺ വണ്ണിൽ വന്ന് പറഞ്ഞാൽ പോലും നടക്കില്ലായിരുന്നു. എന്ത് ഈ നാറി ഇവിടുന്ന് പുഴുക്കുന്നുണ്ട്. ഇനി നമ്മള് ഒരു കാര്യം പറയട്ടെ, നിനക്കിപ്പോ നല്ല വിലയുണ്ട്.
അതെ അതെ, അത് ഇങ്ങനെ ഇങ്ങനെ കളയല്ലേ.
നീ നീ ഇങ്ങനെ പറഞ്ഞ നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഇത് മൊത്തം പോകത്തേ ഉള്ളൂ. അത് പോട്ടാ പോട്ടെ, ഞാൻ ഈ ഭാഗം കട്ട് ഇത് കട്ട് ചെയ്തല്ലേ, ഈ ഭാഗം എന്തായാലും കട്ട് ചെയ്ത് അത് കട്ട് ചെയ്തില്ല.
കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
ആ അളിയ ആ അളിഞ്ഞ കോമഡി ഞാൻ കട്ട് ചെയ്യത്തേ ഇല്ല, അതങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോ ഓക്കെ, അപ്പൊ ഞങ്ങൾ തൽക്കാലം ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇന്ന് പോകുന്നില്ല. ഇവൻ അത് പറയാം, ഇവന്റെ വീട്ടിലേക്ക് ഞാൻ ചോദിച്ചു എന്താണ് നീ എന്നെ വീട്ടിലേക്ക് വിളിക്കാത്തെന്ന് ചോദിച്ചു. ഇവൻ വീട്ടിലേക്ക് വിളിക്കാൻ അവന് അപകർഷതാ ബോധം.
അപകർഷബോധമൊന്നുമല്ല, അത് സെറ്റാക്കി വിളിക്കാന്ന് വിളിച്ച.
അവൻ വീട് പുത്തൂരം പണിയാൻ ഒരു പത്ത് സെന്റ് സ്ഥലം ഇപ്പൊ അവൻ വാങ്ങിച്ചിട്ടുണ്ട് നിലവില്.
ആര് ആര് മേടിച്ചിട്ട് പോടാ.
അവിടുന്ന് എന്റെ എഡ്യൂക്കേഷൻ ലോൺ ഇത് ഇന്നെയാണ് ഒരു പകുതിയെങ്കിലും അടച്ചത് ഞാൻ.
നിന്നെ നല്ല നല്ല പറയുന്നത്
ഓ മുഴുവൻ അടച്ചിട്ടില്ല.
മുഴുവൻ അതിനാ രണ്ടിടം എന്നിട്ട് പറഞ്ഞോ നീ ഇരട്ടി കാശുണ്ടാ അടുത്ത്. അപ്പം അതായത് ഇപ്പം പത്ത് സെന്റ് സ്ഥലം ഇപ്പൊ വാങ്ങിച്ചിട്ടുണ്ട് നിലവില്. എല്ലാം ഉറച്ചപ്പോ
ചിലർക്ക് കട്ട് ചെയ്ത് ഇടുന്ന ആൾക്കാർ ഞാൻ പൈസ ഉണ്ടാക്കും. പടാ ഇല്ലടാ, പത്ത് സെന്റ് സ്ഥലത്തിന് ആഗ്രഹമുണ്ട് ഗായ്സ്, സ്വന്തമായിട്ട് വീടും പറമ്പും മേടിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
ഇരിക്കട്ടാ. അല്ല ഞാൻ ചോദിക്കട്ടെ, നീ വാങ്ങ ഭൂമി വാങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞു.
എല്ലാവർക്കും ഉള്ള ആഗ്രഹം എനിക്കുണ്ട്. ഭൂമിയോ പോടാ, ആ പാടുള്ള മൂന്ന് സെന്റ് സ്ഥലം വീടോ, അതാണ് എസ് ബിയുടെ പേരിലാണ്.
സ്ഥലം അതിലൂടെ ഞാൻ അല്ല മറ്റേ പത്ത് സെന്റ് സ്ഥലം വാങ്ങി പത്ത് ലക്ഷം രൂപയ്ക്ക് പത്ത് സെന്റ് സ്ഥലം വാങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞു. ഒരു സെന്റിന് പത്ത് ലക്ഷം വെച്ചിട്ട്. സീരിയസ് എടാ, അതെനിക്ക് അറിഞ്ഞൂടാ.
ആ ലുലുമാളിന് ഇപ്പറേ, ആ ലുലുമാൾ തൊട്ടിപ്പുറേ നടുക്കാണ് ഇങ്ങനെ.
അതിന്റെ നടുക്കാര് യൂസഫ് അലിക്ക് പറയുമ്പോ വില പറഞ്ഞു ഞാൻ പറഞ്ഞ് മറ്റേ കഴിഞ്ഞ സായം വ്ളോഗ് കണ്ടായിരുന്നു അതിനകത്ത്. അടുത്ത് എന്തൊക്കെയാ ഞങ്ങൾ പറയുന്നത്, ഒത്തിരി ആളുകൾ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നീ മറ്റേ കൊച്ചി സ്ഥലം വാങ്ങിച്ച കാര്യം ഞങ്ങൾ പറഞ്ഞിരുന്നു.
ഓ
നീ മറ്റേ അപ്പാർട്ട്മെന്റ് എടുത്ത കാര്യം ഞങ്ങൾ പറഞ്ഞു.
നീ ഇറങ്ങിപ്പോയി ഇറക്കി വിടണം.
അസറ്റ് ഹോംസ് നീ വാങ്ങിച്ച അസറ്റ് ഹോംസിന്റെ പുതിയ വില്ലയൊക്കെ വാങ്ങിച്ചു ഇതൊക്കെ ഞങ്ങള്.
നാളെയാണ് ഇന്നോഗ്രേഷൻ, നാളെയാണ് പാൽകാച്ചൽ.
ആ അതെ അതെ, അത് വാങ്ങിച്ചിട്ടുണ്ട്. അസറ്റ് ഹോംസിന്റെ പുതിയ വില്ല വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം സത്യം തന്നെയാണ് പറയുന്നത്. അവനിങ്ങനെ ഇവൻ ഈ എളിമത്തം കൊണ്ടാണ് അത് സമ്മതിക്കാത്തതാണ്.
അതെ അതെ, സത്യം സത്യം.
അതങ്ങനെ തന്നെ പറയാം. അപ്പോ ഇവിടെ ആരുമില്ല, അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല. ഒരു അമ്പലപ്പറമ്പിന്റെ മുറ്റത്ത് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പട്ടിയില്ല, ഇവിടെ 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 ആരുമില്ല, ചുറ്റും ആരുമില്ല, വെറുതെ പൊങ്ങച്ചം മാത്രം.
അത് ആളെ കാറിപ്പോയി കൊച്ചു കൈ അടിച്ചു.
ചുമ്മാ. പിന്നെ ആ കൊച്ച് ഇവിടെ ആ കൊച്ചിന് റോഡ് കാണാൻ വയ്യ. പിന്നെയാണ് അമ്പലപ്പറമ്പിനകത്ത് നിർത്തിയിട്ടേക്കണ ഈ വണ്ടിക്കകത്തുള്ള കുണ്ടി.
ഇത് കൊറേ നേരം ഇവിടെ വണ്ടി ഓണാക്കിയിട്ടിട്ട് പിന്നെ കൂളി കിട്ടിയില്ലേ? ആ കൂളി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒന്നോ ഓണാക്കിയത് ടെക്നിക്കാ.
അയ്യോ ചൂടെടുക്കും ചൂടെടുക്കും, ഞാൻ വിയർക്കുന്നേ, വിയർപ്പ് എന്റെ എന്റെ വിയർപ്പ്. അപ്പോ ഈ വ്ളോഗ് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തട്ടി സെൻറ്റി തന്നെ കാറിൽ നിന്ന് ഇറക്കി വിടും. ഓൾറെഡി കാറിന്റെ എ സി ഇപ്പോൾ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അവിടെ സൈക്കോളജിക്കൽ മൂവ് വരുന്നത് ഞാൻ ഇറങ്ങി പോകില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഫുഡ് കഴിച്ചിട്ടല്ലേ പോകത്തുള്ളൂ.
ആ ഇവിടെ ഇവിടെ നല്ല കിടിലം മസാല ദോശയും ചായ ഉണ്ട്, നമുക്ക് കഴിക്കാം.
അത് വെച്ചിത്തരാം.
അമ്പലത്തിൽ വരാൻ ഞാൻ അമ്പലത്തിലോട്ട് കയറിയില്ല, ഇനിയിപ്പോ കയറാം, ദൈവാരാധനയൊക്കെ കഴിഞ്ഞു.
അമ്പലത്തിൽ കയറുന്നുണ്ടോ? കഴിഞ്ഞല്ലേ, അത് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ആ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാം. അൺഎക്സ്പെക്ടഡ് ആയിട്ട് കയറി ചെല്ലാം. പക്ഷേ എനിക്ക് പിന്നെ വീട്ടിൽ ആക്ച്വലി പറയാണ്ട് കയറി ചെല്ലണമെന്നുണ്ട്. പക്ഷെ ഞാൻ കയറി ചെല്ലുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ഇവൻ ഏതെങ്കിലും ഉദ്ഘാടനത്തിന് പോയിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോഷൂട്ടിന് പോയിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ അല്ല അതിനൊക്കെ പോയിരിക്കുമായിരിക്കും.
ഫോട്ടോഷൂട്ട് ആയിരിക്കും നല്ലത്. ഉദ്ഘാടനം ഒന്നോ
അപ്പൊ എനിക്ക് ഞാൻ ചെല്ലുന്ന സമയം വീട്ടിലുണ്ടാവണമെന്നില്ല, അതാണ് മെയിൻ പ്രോബ്ലം. അതുകൊണ്ടാണ് എനിക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കയറി ചെല്ലാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ.
റീസൺ
യാ യാ അതാണ് റീസൺ. അതിപ്പോൾ അവൻ എഴുതുന്ന അർജുൻ എന്നാണ്, സ്വന്തം പേര് മാത്രമേ എഴുതുള്ളൂ, തെണ്ടി ആയിട്ടില്ല.
ഇല്ല, ഇവിടെ ആയില്ല.
ഓക്കെ, അപ്പൊ തൽക്കാലം ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പൊ പിന്നെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye
Bye guys.
Bye. ഒന്നും വേണ്ട, എല്ലാം പോട്ട്, എല്ലാം അതിനാർക്കൊന്നുമില്ല, എല്ലാം പോട്ട്.
എല്ലാം വേണ്ട.
Okay, bye.
അയ്യോ ബൈ.